ഇന്നത്തെ koombala mediaയുടെ വൈകിട്ടത്തെ ചായ കൂമ്പാളയ്ക്കൊപ്പം എന്ന ദിവസത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനാണ് വന്നത്. ഇന്ന് ഞാൻ നീതുവിനെ കൂട്ടിയില്ല. ഞാൻ പറഞ്ഞു നീതുവോട് നീ ഇരിക്കണ്ട, ഞാൻ ഇരുന്നോളൂ എന്ന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല്, കാരണം ഞാൻ പിന്നെ പറയാം അതിന്റെ കാരണം. അപ്പോൾ ഞാൻ ഈ ഉച്ചക്ക് നല്ല വിശപ്പിലുകൊണ്ട് നേരത്തെ ചോറുന്ന്, അതുകൊണ്ട് വൈകിട്ടാകുമ്പോൾ അതിനെക്കാട്ടും വിശപ്പ് കൂടി. അപ്പൊ ഞാൻ അമ്മയോട് വിളിച്ചു പറഞ്ഞ് ചായക്ക് എന്തെങ്കിലും നല്ലൊരു കടി ഉണ്ടാക്കി വെക്കുന്ന്. അപ്പൊ എന്തെല്ലോ സാധനം ഇവിടെ ഇല്ലോണ്ട് ഞാൻ പറഞ്ഞ് നീ ധൈര്യത്തിൽ വന്നോ, ഇവിടെ ചായയും കടിയും സെറ്റാന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ചായയും കടിയും കുടിക്കാൻ വന്നതാണ്. ഏതായാലും വീട് കൈ നേരെ ഇറയത്തിരിക്കാം. ഞാനും നോറിയു ചായ കുടിക്കാൻ പോക്ക. ചായന്റെ കടി സർപ്രൈസ് ആണ്. ഇന്നത്തെ ചായക്കടി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റംസ് ആണ്. അത് ഞാൻ ഫുൾ ഗ്യാരണ്ടി തരാം. എന്നാലും ഇവള് പൈപ്പിന്റെ വെള്ളത്തിലാണെങ്കിൽ ഞാൻ പിന്നെ ഇവളൊക്കെ അങ്ങോട്ട് കയറ്റാൻ പാടാ. അതെ, അതുകൊണ്ട് ബാ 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 ബാ. എന്നാ പിന്നെ സർപ്രൈസ് അധികം പൊട്ടിക്കുന്നില്ല. ഇപ്പം തന്നെ സമയമായി. സമയം മാത്രല്ല, കുടലിൽ നിന്ന് വിശപ്പിന്റെ വിളി. ഇവക്ക് സന്തോഷം അല്ലേ?
വയറ്റിന്ന് എലിയെല്ലാം ഓടിത്തുടങ്ങി.
നിജോന്റെ വയറ്റിൽ നിന്ന് എലി ഓടിത്തുടങ്ങിയെന്നാ പറഞ്ഞേ. സാധാരണ കോഴിയും കുട്ടികളും വയറ്റിലുണ്ടെന്ന് പറയാ അല്ലേ നോറെ? നോർക്ക് തമാശ. നോറെ സ്വാഗതം പറയും. koombala media, koombala media എന്ന് പറയും.
koombala mediaയിലേക്ക് സ്വാഗതം പറ.
ആ, സ്വാഗതം.
ആ.
അപ്പൊ നമ്മള് ചായ കുടിക്കാൻ പോക്കാന്ന് പറയും. ആ, ചായ കുടിക്കട്ടെ നോക്കി. ആ, നമ്മള് ചായ കുടിക്കട്ടെ എന്ന് പറഞ്ഞ്. എന്നാ പിന്നെ അമ്മേ ഇന്നത്തെ ചായയും കടിയും എടുത്തോ. ആ, ഇത് എലപ്പാറില്. ഈ എലപ്പാറില് കാണുമ്പോൾ തന്നെ ചിലയാക്കി ഇപ്പൊ ഓടിയിട്ടുണ്ടാവും എന്നായിരിക്കും എന്ന്. കാരണം ഇത് ഉണ്ടാകുമ്പോ എലപ്പാറില് ഒഴിവാക്കാൻ പറ്റൂല. ഇടോക്ക് ഇടോക്ക്. ഇതാ നല്ല കപ്പ. ഇത് ഇന്നലെ നീതുവിന്റെ വീട്ടിൽ നിന്ന് നമ്മളെ അമ്മേനെ കൊടുത്തയച്ച നല്ല കപ്പയാണ്. അപ്പൊ മോളോടുള്ള സ്നേഹം അമ്മ കാണിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ചായന്റെ കടി അല്ലേ ചോ?
ആ.
എടാ എന്തൊക്കെ ഒന്ന് പറയടാ. എനിക്ക് കപ്പ ഇഷ്ടല്ലേ?
ആ.
കപ്പ ഇഷ്ടമുള്ളത് ആരും ഉണ്ടാവില്ല അല്ലേ?
കപ്പ എല്ലാവർക്കും ഇഷ്ടമാണ്.
നിങ്ങളാടി നിങ്ങളാടി.
കപ്പ ഇരുന്നപ്പോ കപ്പ വൈകുന്നേരം കപ്പയും കറിയും.
കാണും. പണ്ടെല്ലാം കപ്പ മാത്രല്ലേ കിട്ടൂ. പിന്നെ ചില ആൾക്കാരെ പറയലുണ്ട് നിങ്ങൾക്ക് നിങ്ങളെ ചായന്റെ കടി ഉണ്ടാക്കുന്ന കൂടി കാണിച്ചൂടെന്ന്. പിന്നെ അത് റിസ്ക് ആണല്ലേ?
ഉം.
അല്ല, ആ.
ആ കൊറേ ആള് ഇടലുണ്ട്.
പിന്നെ ഈ കപ്പ ഉണ്ടാക്കുന്ന എങ്ങനെയാന്ന് നമ്മള് മലയാളീസിനെ പഠിപ്പിക്കേണ്ട
അതെല്ലാവർക്കും അറിയാം, മലയാളിക്ക് എല്ലാവർക്കും അറിയാം.
അതറിയാതെ ഒരാൾ ഇല്ല അല്ലെ?
ഉം.
ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന്. അപ്പോ കപ്പ ഏതായാലും നമ്മൾ നമുക്ക്. അപ്പൊ കപ്പ ഉണ്ടായി കഴിഞ്ഞാൽ വേറെ എന്നാ അതിന്റെ കോമ്പിനേഷൻ വേണ്ടത്?
അത്
ഒരു ചമ്മന്തി ഉണ്ട്. കാന്താരി കിട്ടാൻ പ്രയാസമാണ്.
ആ. ചമ്മന്തി ആക്കിനാ?
ചമ്മന്തി ആക്കിനെ.
എന്നാ ആ ചമ്മന്തി എടുക്ക്. പിന്നെ വേറൊരു സാധനം കൂടി വേണോ? കപ്പയും കള്ളും എന്നാണ്. തൽക്കാലം കള്ള് ഞാൻ വേറെ ദിവസമൊക്കെ വെച്ചിട്ടുണ്ട്. കള്ളും കൂട്ടി കപ്പ അടിക്കല്. പക്ഷെ മത്തിച്ചാറ് അല്ലേ? നല്ല പുളിയും മുളകിട്ട മത്തിന്റെ ചാറ്. ഇത് കാണുമ്പോ തന്നെ വീഡിയോ എടുക്കുന്ന നീതുവിന് അപ്പോ ഇത് ഉള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞ ഇന്നത്തെ ചായയും കടിയും ഞാനായിക്കോളൂ. കട്ടൻ ചായ വെച്ചില്ലേ? അപ്പൊ കപ്പയും മത്തിക്കറിയും
കട്ടൻ ചായയും ചമ്മന്തി.
സമ്മന്തിതാ, ഉള്ളിയും വെളിച്ചെണ്ണയും പച്ചമുളകാല പച്ച എന്നാ കാന്താരിയാ, കാന്താരിയും കൂട്ടി ചാലിച്ചെടുത്തേ.
കാന്താരി ഉണ്ട്.
ഇത് മാത്രം മതി. സത്യത്തിൽ ഇതിന്റെ ആവശ്യമില്ല ലിജോ. അപ്പൊ ഇജോ എനിക്കതാ വേണ്ട ഫസ്റ്റ്. ഇതാ നല്ല ചാറു മത്തി. മത്തിക്ക് ഇപ്പൊ ഇന്നലെ ആകെ കിലോന് 50 ഉറുപ്പിയേ ഉള്ളൂ. ആ കിലോന് 50 ഉറുപ്പിയ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പൊ എല്ലാരും മത്തി മേടിച്ച് നല്ലോണം കൂട്ടിക്കാൻ, നല്ല മീനാണ്. എന്തായി ഇങ്ങനെ കൂട്ടി. ഉള്ളി അച്ചാറ് അമ്മേന്റെ സ്പെഷ്യലാണ്.
ഉള്ളി അച്ചാറല്ല,
ഉള്ളി അച്ചാറല്ല, എന്താ പറയാ,
ഉള്ളി ഞെരടിയത്.
ഉള്ളി
ഉള്ളി ഞെരടിയത്. എരിവുണ്ടാവും നിജോ. ഇത് അമ്മ നിങ്ങക്ക് വേണ്ട.
എനിക്കിപ്പം വേണ്ടപ്പോ.
എന്നാ രാത്രി ഒരു സന്ധ്യക്ക് ഒരു 7 മണിക്ക് കഴിക്കും. എന്നാ പിന്നെ രാത്രി ഭക്ഷണവും വൈകിട്ടത്തെ ചായയും കൂടി എല്ലാം ഒറ്റ പോക്കിന് നടന്നു കഴിഞ്ഞാൽ പിന്നെ കഴിക്കണ്ട. മതി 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 മതി,
പാകമില്ലാതെ ആയി. അതെന്താ വെച്ചാല് കപ്പയും മത്തിക്കറിയും ചായ പാല് മോശ.
ചായ വേണ്ട. ആ ഇവിടെ ഇജോ തീറ്റ തുടങ്ങി. ഇജോനോട് എന്തെങ്കിലും പറയാൻ വേണ്ടിട്ടാണ്, പക്ഷെ ഇജോ
പറയാന്നില്ല.
തീറ്റ തുടങ്ങി. എന്തായാലും ആ ഉള്ളി ഉള്ളിതാ. അപ്പൊ ഞാനും അധികം നീട്ടുന്നില്ല.
നല്ല രസമുണ്ട് കേട്ടോ.
അപ്പൊ പിന്നെ ഇന്ന് നമ്മളെ ചായയും വൈകിട്ടത്തെ ചായയും കടിയെല്ലാം ഇങ്ങനെയാണ്.
പറയാ.
അപ്പൊ നിങ്ങളെ ചായയും കടിയെല്ലാം റെഡി ആയിട്ടുണ്ടാവും. ചായ എല്ലാവരും കുടിച്ചിട്ടുണ്ടാവും വിശ്വസിക്കുന്നു.
ചായ ഇന്ന് നിങ്ങളെ ചായ കമന്റ് ചെയ്യണം. ചായക്കടി ചായക്കടി
ചായയല്ല, ചായന്റെ കടി. അപ്പൊ നമ്മളിതാണ്. പിന്നെ അതിനിടയ്ക്ക് നമ്മുടെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഇതല്ലേ അത് സ്ഥിരം പറയുന്നൊരു വാചകമാണ്.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
കേട്ട് കേട്ടിട്ടെങ്കിലും ചെയ്യാതെ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളങ്ങനെ പറയുന്നത്. അപ്പൊ പിന്നെ നാളെ ചിലപ്പോൾ നമ്മളെ ചായന്റെ കടിയായിരിക്കില്ല, വേറൊരു നമ്മള് കോമഡി വീഡിയോ ഉണ്ട് ഷൂട്ട് ചെയ്ത് വെച്ചിട്ട്.
അപ്പൊ
അപ്പൊ അത് ഇന്ന് രാത്രി എഡിറ്റ് ചെയ്തിട്ട് തീർന്നിട്ടുണ്ടെങ്കിൽ നാളെ അതായിരിക്കും. അപ്പൊ നാളെ ടൈമിന് വരൂ. അപ്പൊ അല്ലെങ്കിൽ ചായക്കടി എന്തായാലും തുടർന്നുകൊണ്ടിരിക്കൂ.
ഇന്ന്
അപ്പൊ
അപ്പൊ ഇന്ന് കപ്പിയു മത്തിക്കറിയു ഉള്ളി സംബന്ധിക്കൂ വിട പറഞ്ഞുകൊണ്ട്
മത്തിയും കപ്പ, കപ്പയും മത്തിക്കറിയും ചമ്മന്തി.
ബൈ.
ബായ്.